ഒന്നര നൂറ്റാണ്ടിന് മുൻപ് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അലയൊലികൾ ഇന്ത്യൻ ഗ്രാമീണ ജീവിതത്തെ ഉഴുതുമെതിക്കുന്ന കാലം. നെയ്ത്ത് മേഖലയെ ഇല്ലാതാക്കി മിൽത്തുണി വ്യവസായം സ്ഥാപിക്കാനുള്ള ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ നീക്കത്തിന് കനത്ത തിരിച്ചടി നൽകാൻ മഹാത്മാവിന്റെ മനസ്സിലുദിച്ച ആശയം. കോട്ടും സൂട്ടും അണിഞ്ഞിരുന്ന ഗാന്ധിജി പൂർണ്ണമായും ഖദറിലേക്ക് മാറാൻ തീരുമാനിച്ച കാലം. നൂലിൽ ജീവിതത്തിന്റെ ഊടും പാവും നെയ്തെടുക്കുന്ന ഗ്രാമങ്ങളിലെ ലക്ഷക്കണക്കിന് സാധാരണക്കാരന്റെ ഹൃദയം തൊട്ട തീരുമാനമായിരുന്നു അത്. സാധാരണക്കാരായ തൊഴിലാളികൾക്ക് അന്നം നൽകുന്ന തുണി ഉൽപ്പന്നത്തിന് ഗാന്ധിജിയാണ് അന്നം തരിക അഥവാ Khadi എന്ന പേര് നൽകിയത്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും സംഘടനാ തലത്തിലും അല്ലാതെയും ഖാദിയുടെ നിർമ്മാണം സജീവമായി. പരമ്പരാഗത വ്യവസായത്തെ തകർക്കാനുള്ള ബ്രിട്ടീഷ് നീക്കങ്ങളെ രാഷ്ട്രീയമായി ചെറുത്തു നിർത്തുന്നതിനൊപ്പം വസ്ത്രനിർമ്മാണ മേഖലയിൽ കാലോചിത പരിഷ്കരണത്തിനും ഗാന്ധിയുടെ ആശയം ഹേതുവായി. സ്വയം നൂൽനൂറ്റ് വസ്ത്രം നിർമ്മിക്കുന്ന Khadi പ്രസ്ഥാനമെന്ന വിപ്ലവകരമായ ആശയത്തിനൊപ്പം ആ ജനതയും Congress പ്രവർത്തകരും ചുവടുവെച്ചു. അഖില ഭാരതീയ ചർക്ക സംഘത്തിന് രൂപം കൊടുത്തതോടെ ചെറുത്തുനിൽപ്പിന് വേണ്ടി ഉയർത്തിയ ആശയം ലക്ഷോപലക്ഷം ജനങ്ങളുടെ ഹൃദയസ്പർശം ഏറ്റുവാങ്ങി. വസ്ത്രസംസ്കാരമായി അത് ഉടലെടുത്തു. കേരളത്തിൽ കോഴിക്കോട്, പയ്യന്നൂർ, തൃശൂർ, പാലക്കാട് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തകരും നേതാക്കളും വീറോടെ ചർക്കയിൽ പരിശീലനം നേടി. കേരള സന്ദർശനത്തിനിടയിൽ Mahathma Gandhi Khadi പ്രചാരണത്തിനും സമയം കണ്ടെത്തിയിരുന്നു. പതിറ്റാണ്ടുകൾ കടന്നുപോയി. ആശയം ഇന്ത്യയുടെ നാഡീവ്യൂഹത്തിനൊപ്പം സഞ്ചരിച്ചു. സംസ്ഥാനത്ത് പിന്നീട് സർക്കാർ തലത്തിൽ Khadi ഗ്രാമവ്യവസായ വകുപ്പ് നിലവിൽ വന്നു. കേരള സർവോദയ സംഘത്തിന് കീഴിലും നിർമ്മാണം സജീവമായി. വൈവിധ്യവൽക്കരണങ്ങൾ കൊണ്ട് ഉൽപ്പന്നങ്ങൾ വിപണി കീഴടക്കി. കാലം മാറി, പുത്തൻ ട്രെൻഡുകൾ കടന്നു വന്നു. രാഷ്ട്രീയ വേഷമായി കണ്ട ഖദർ ഉൽപ്പന്നങ്ങൾ യൂത്തന്മാർ കൈവിട്ടു തുടങ്ങി. മാസ് ട്രെൻഡുകൾ പരീക്ഷിച്ചതും പുതുചരിത്രം. രണ്ടായിരത്തിന് ശേഷം വേഗത കൂടിയ പുത്തൻ വർണ്ണമനോഹര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ പുതുതലമുറയ്ക്കും അങ്ങനെ ഹരമായി. News desk, Mathrubhumi news.